എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് കുറേ ആളുകളെങ്കിലും ചോദിക്കും, എന്താ ഇത്രയ്ക്ക് വേണ്ടി അടിപൊളി വീഡിയോ എന്ന്. അടിപൊളി വീഡിയോ എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മുടെ നാഗസൈരന്ധ്രി ഉണ്ടല്ലോ, നമ്മുടെ കുണുവാവ എന്നൊക്കെ പറയുന്ന നമ്മുടെ നാഗചേച്ചി, ഞാൻ നിൻ്റെ മുഖത്ത് തുപ്പും എറിയും എന്നൊക്കെ പറയുന്ന നമ്മുടെ പുള്ളിക്കാരത്തെ പറ്റിയിട്ടാണ് പറയാൻ വന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ മോശം വീഡിയോ ഒന്നുമല്ല, സന്തോഷം തോന്നിയൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഈ പുള്ളിക്കാരത്തി ഒരു, ഞാൻ നേരിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറയുന്നതിനേക്കാൾ ചിലതൊക്കെ നമ്മൾ കേട്ടറിയുന്നതിനേക്കാൾ മധുരം എന്ന് പറഞ്ഞാൽ കണ്ടറിയുന്നതാണ്. പക്ഷേ ഇത് കണ്ടാൽ എത്ര പേർക്ക് മധുരം തോന്നുമെന്നൊന്നും എനിക്കറിയില്ല. പലർക്കും ചിലപ്പോൾ തുപ്പാനും അതുപോലെ തന്നെ എറിയാനും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ തോന്നുന്നത്. പക്ഷേ അങ്ങനെയൊന്നും കരുതണ്ട, പലരും സമൂഹത്തിൽ പലതരത്തിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരെയും നേരെയാക്കാൻ പറ്റില്ല. ആദ്യം മറ്റുള്ളവരെ നേരെയാക്കാനായിട്ട് നടക്കുമ്പോൾ നമ്മൾ നേരെയാണോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ പറയുന്ന നാഗസൈരന്ധ്രി എന്ന് പറയുന്ന നമ്മുടെ divyakulakkada, എനിക്ക് നാഗസൈരന്ധ്രി നാഗമ്മ എന്നൊക്കെ പറയുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് divyakulakkada എന്ന് പറയാനാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ നമ്മുടെ ദിവ്യ ചേച്ചിക്ക് ഒരു ഉദ്ഘാടനത്തിന് പോയിരിക്കുകയാണ്, ഒരു കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. ആ ഒരു കട ആരംഭിച്ചിട്ട് ഒന്നാമത് വാർഷികം വന്നിരിക്കുകയാണ്. അങ്ങനെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോയിരിക്കുകയാണ്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ച ആ ഒരു മനുഷ്യൻ്റെ നല്ല മനസ്സിനാണ് ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നത്. കാരണം നമ്മുടെ സമൂഹത്തിൽ മറ്റുള്ളവരാൽ ഒറ്റപ്പെടുത്തുന്ന ആളുകളെ വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വിളിക്കാനുള്ളത്. അല്ലാതെ വലിയ സെലിബ്രിറ്റിയൊക്കെ വിളിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. ശരിക്കും അവരെ നമ്മുടെ സമൂഹം അംഗീകരിക്കുന്നു എന്നതിനുള്ള ഏറ്റവും നല്ല തെളിവാണിത്.
ഹായ് നായ ചേച്ചി, വാ.
എവിടൊക്കെ ഞാൻ
റൗണ്ട് ചെയ്ത് ചേച്ചി, കുഴപ്പമില്ല. ഒരു കിളിപോയ കടയിൽ വന്നപ്പോ എന്താ തോന്നുന്നു?
എല്ലാം പോയി, കിളി മൊത്തം പോയി.
എല്ലാം പോയി. സ്പെഷ്യൽ ജ്യൂസ് വെച്ചിട്ടുണ്ട്, അത് കുടിക്കുമ്പോ കിളി പോവൂ.
ക്യാമറയൊക്കെ ഇങ്ങനെ ഈ ഇത് കാണുമ്പോ എനിക്ക് വീട്ടിൽ വന്ന ആളുകൾ വീഡിയോ എടുക്കുന്നതാ തോന്നുന്നു.
ഇവിടെ ഇരുന്നോളൂ.
ക്യാമറയൊക്കെ എന്താ ഇങ്ങനെ, ക്യാമറയൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ വീട്ടിൽ വന്ന ആളുകൾ എൻ്റെ ഇൻ്റർവ്യൂ ചെയ്യുന്നതായിട്ട് തോന്നും, അതായത് വീഡിയോ എടുക്കുന്നതായിട്ട് തോന്നും എന്നാണ് പറയുന്നത്.
വാ, അവിടെയൊക്കെ വാ, വാ, ചേട്ടാ വാ. ആ അമ്മ വാ.
അമ്മയാട്ടോ പുള്ളിക്കാരത്തിയുടെ.
ഇതാണ് പൊന്നെ.
അവിടെ ഇരി, അവിടെ ഇരി.
ആരൊക്കെ ചേച്ചി കൂടെ വന്നാ പരിചയപ്പെടുത്തു
ഇതെന്ത് മക്കളെ പത്രസമ്മേളനം പോലെ.
പറഞ്ഞത്.
ഇത് ആ, അമ്മ ഇന്ദിര. അത് ആ, എന്റെ വർഷങ്ങളോളം എന്നോടൊപ്പമുള്ള നമ്മുടെ സാരഥി, നമ്മുടെ ഓട്ടോയിൽ യാത്ര സഞ്ചാരി, എന്റെ ആത്മാ ആ, പ്രിയൻ സന്തത സഹചാരി സുൽത്താൻ വീഡിയോ എടുക്കുന്നു. പിന്നെ എന്റെ മുന്നേ എന്ത്? ആ എന്റെ പൊന്ന് ആ, മൂന്നാലഞ്ച് ദിവസം അമർത്തി വന്നു മുന്ന.
നമുക്ക്
തൊപ്പിയില്ല.
അപ്പൊ നാഗചേച്ചി നമ്മളെ നമ്മളെ ഷോപ്പിലേക്ക് വിളിച്ചത് ഒരു വർഷം തികയാണ്.
എന്ത് പറ്റി?
കഴിഞ്ഞ പ്രാവശ്യം നമ്മള് റോബിൻ ഗിരീഷായിരുന്നു ഇവിടെ വന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്നവരെയാണ് നമ്മൾ നോക്കിക്കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരാളെ ഈ ഷോപ്പിലൊക്കെ എത്തിയിട്ട് ഇഷ്ടമായി.
ഇഷ്ടായി, ഒത്തിരി ഇഷ്ടം. ശിവനൊക്കെ ഉണ്ടല്ലോ, എന്റെ കാമുകനായിരുന്നു ശിവൻ.
ശിവൻ
ഇപ്പോഴും അതെ. ഉം, ഉം.
എന്നാൽ നമ്മുടെ ഇഷ്ടദൈവം ശിവനാണ്. എന്നാൽ അദ്ദേഹത്തെയാണ് നമ്മളിവിടെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. അന്നേരം നമുക്ക് ഇദ്ദേഹം നാഗചേച്ചിയെ ഇവിടെ വെച്ച് നമ്മൾ കേക്ക് മുറിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആ ജ്യൂസ് ജ്യൂസ് കുടി കേക്ക് മുറിച്ചിട്ട് ജ്യൂസ് കുടിക്കുന്നില്ലല്ലോ, അതില്ലല്ലോ.
ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യും.
അത് നമ്മള് ജ്യൂസ് കുടിക്കുക അല്ലേ? ഏ ആ കഴിക്കുന്നില്ലേ?
ബാറ്ററി ചാർജ് പതിനഞ്ച്
ഇതൊക്കെ ലൈവാണോ? ലൈവായിട്ട് പോകും.
ലൈവുണ്ട് ലൈവുണ്ട്.
ആ ലൈവ് ഇടും, അപ്പോഴല്ലേ ഒത്തിരി ആണോ? ജ്യൂസ് കടയിലേക്ക് ആളുകൾ വരട്ടെ.
എല്ലാവരും ജ്യൂസ് കുടിക്കും.
ആ
ഇവരടുത്തൊക്കെ എന്തോ പറയാനുള്ളത്? സോഷ്യൽ മീഡിയക്കാരെ പറ്റി എന്തോ പറയാനുള്ളത്?
അയ്യോ, വളരെ നല്ല അഭിപ്രായം എന്റെ പൊന്നെ.
സോഷ്യൽ മീഡിയയിലൊക്കെ ആദ്യമൊക്കെ എല്ലാവരെയൊക്കെ ഇവിടെ ഒരുപാട് പേര് ചേച്ചി കാണാൻ അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽപ്പുണ്ട്.
ഉം,
അന്നേരം എല്ലാവരും ചേച്ചിയെ പറ്റിയൊക്കെ ഒന്ന് ഒരു വിവരം കിട്ടണം ചേച്ചിക്ക്.
ഉം.
ചേച്ചിയെ പറ്റി എല്ലാവരും നെഗറ്റീവാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഇന്ന് അതല്ല.
അത് അവരുടെ ഉള്ളിൽ നെഗറ്റീവ് കരുതുന്നതല്ലേ.
ആ ആ
ഇനി ഇപ്പോഴായാലും അത് പോണമെന്നില്ല.
ആ
ആ, പിന്നെ പോകാം, പോകണമെന്നില്ല.
പോകാം പോകണമെന്നില്ല.
അതൊക്കെ അവരവരുടെ കാഴ്ചപ്പാട്.
കാഴ്ച
ഞാൻ എന്ത് ചെയ്യാനാ?
കറക്റ്റാണ്.
നിങ്ങൾ ഇവിടെ
അവര് അവരുടെ ചിന്തയുടെ കുഴപ്പമല്ലേ, നമ്മുടെ കുഴപ്പമല്ലല്ലോ.
അതെ, എന്റെ കുഴപ്പമില്ല.
ആ കരിക്ക് ജ്യൂസ് മധുരം കഴിക്കും.
എന്താ നല്ല പുഞ്ചിരി.
ഏ മധുരം കഴിക്കുമല്ലോ.
ഏ? ആ മധുരം കഴിക്കുകയൊക്കെ ചെയ്യും.
ആ എന്നാ ഞാൻ ഇത് കരിക്ക് ഷേക്കാണ്, അവർക്കും കൊടുക്കാം.
നിങ്ങൾ കഴിക്കുന്നില്ലേ? ആ, ഒക്കെ ശരി.
എന്തായാലും നമ്മുടെ നാഗചേച്ചിക്ക് നല്ല ഒതുക്കമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇനി ഞാൻ ഇത് കുടിക്കണം അല്ലേ?
ഇപ്പം പണ്ടത്തെ കണക്കുള്ള ആ ഒരു ചാട്ടമൊന്നുമില്ല.
ഞാൻ കുറച്ചേരം ഇങ്ങനെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്, ഒന്നും കരുതല്ലേ.
ജീവിതാനുഭവങ്ങളായിരിക്കും അല്ലേ?
പ്രാർത്ഥനയുണ്ടോ?
ഉം.
ആ, പ്രാർത്ഥിക്ക്.
അത് തന്നെ നല്ല തണുപ്പ് മോനെ, എന്റെ പല്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അളന്നൊക്കെ.
ആണോ? ചായ വേണോ? ചായ ആ, ചായ വേണോ?
വേണ്ട വേണ്ട വേണ്ട.
കരിക്ക് ഈ തണുപ്പായതുകൊണ്ട്
ഏ, കരിക്കായിരുന്നു പൊന്നെ, നം- നല്ലത് കരിക്കായിരുന്നു.
കരിക്ക് വെട്ടി വേണേ കരിക്കാൻ പറ്റി തരാം. ഇത് ശകലം ഒന്ന് രുചിച്ച് നോക്കും.
ആ, ഓക്കെ ഓക്കെ, ഞാൻ ഇത്തിരി ഒന്ന് രുചിച്ച് നോക്കാം.
ആ, ഇല്ല, നമ്മൾ ആ കേക്ക് മുറിച്ചിട്ട് കരിക്ക് അതിലൂടെ.
എങ്ങനെയുണ്ട് ചേച്ചി? അടിപൊളിയാണ്.
ആ, ശരിക്കും പറയുകയാണെങ്കിൽ ആരെയും പരിഹസിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് ആണെന്നൊന്നും കരുതരുത്. ശരിക്കും ദിവ്യ കുളക്കടയ്ക്ക് ഇത്രയും അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
മക്കളെ, എനിക്കിത് മതി മതി.
ഇത് മതി, ഇത് മതി.
കാര്യം ഇത്രയും ഭവ്യതയോടുകൂടിയും എളിമയോടുകൂടിയും സംസാരിക്കുന്ന ആളല്ല നമ്മുടെ ദിവ്യ ചേച്ചി.
മാസിക.
എന്നെപ്പോലെ തന്നെയാണ്. ചിലപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ മനുഷ്യൻ്റെ കാര്യമല്ലേ, പബ്ലിക്കിൽ വന്നപ്പോഴത്തേക്ക് അധികം അലുമ്പണ്ടാന്ന് തോന്നിക്കാണും.
എഴുന്നേക്കണം, ഇരുന്നോണ്ട്.
ആ, ഇരുന്നോണ്ട് ചെയ്താലും മതി, ഇതിനേക്കാൾ മതി. ഇപ്പൊ കട്ട് ചെയ്ത് ഞാൻ മാത്രം കഴിക്കുന്നു.
എല്ലാവർക്കും മക്കളെ, എനിക്ക് കുറച്ച് മതി കേട്ടോ.
കുറച്ച് മതി.
ഉം, കുറച്ച് മതി, ഈ ഇത്രയും മതി കണ്ണ,
ഇച്ചിരി മതി മതി, ഇച്ചിരി മതി.
ഇത്തിരി മതി. വീട്ടിലായിരുന്നെങ്കിൽ ഞാനിത് മൊത്തം കഴിച്ചേനെ,
വീട്ടിലായിരുന്നു
<laughs>
ഇങ്ങനെ വാരി വലിച്ച് കഴിച്ചേനെ.
ആ,
ഇവിടെ എനിക്ക് ഇത്രയും മതി, മനസ്സിലായോ?
ആ ആ ആ ആ
അപ്പോൾ ചേച്ചി ഒതുങ്ങിയിരിക്കുന്നത് മനഃപൂർവ്വം കേട്ടോ. വീട്ടിലാണെങ്കിൽ വാരി വലിച്ച് കഴിച്ചേനെ, പക്ഷെ ഇവിടെ ആയതുകൊണ്ട് ഇത്തിരി മതി. എന്നെപ്പോലെ തന്നെ കേട്ടോ.
ഉം.
സോഷ്യൽ മീഡിയ ഭാഗമായിട്ട് നിങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങളോട് ചോദിക്കണം. ആ ചേച്ചി ഒരു പാട്ട് പാടാം.
പൊന്നെ, എനിക്ക് തുറക്കാൻ എന്തെങ്കിലും തരും മക്കളെ. ആ, നിങ്ങളൊക്കെ ഇത് കഴിക്കണ.
ആ, അത് കൊണ്ട്
ഞാനിപ്പോ അത് ഇതുപോലെ ഇരിക്കുവാ ഇവിടെ.
കിളി പോയോണ്ടിരിക്കുക.
ഉം.
ഉം. എന്ത് പറയാനാ, പറഞ്ഞോളൂ. എല്ലാവരും ഈ കടയിലേക്ക് വരണം, ഈ പാനീയ കടയിലേക്ക് വരണം. ആ, നല്ല തണുത്ത ജ്യൂസൊക്കെ കുടിക്കണം, പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കണം. ഇവിടെ ഓറഞ്ചൊക്കെ ഇരിപ്പുണ്ടോ? ഓറഞ്ച് ഓറഞ്ചൊക്കെ കഴിക്കണം. നല്ല സുന്ദരി സുന്ദരന്മാരൊക്കെ ആവണം എല്ലാവരും. ഉം, പഴവർഗ്ഗമൊക്കെ കഴിക്കണം. ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ കഴിക്കുമെന്നറിയാം, എങ്കിലും ഇവിടെ വന്നിരിക്കുന്നോണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? ഉം. ഉം. ആ, പക്ഷെ ഓറഞ്ച് പഴവർഗ്ഗങ്ങൾ വേണം കഴിക്കേണ്ടത്. ഉം. ഇനി എന്താ, ഇനി എന്തെങ്കിലും
പഴത്തിൽ മൊത്തം കെമിക്കലാ എൻ്റെ ചേച്ചി.
പാട്ട്? ആ, നിങ്ങളെല്ലാരും വെച്ചൊരു പാട്ടൊക്കെ പാടട്ടെ.
കുണുവാവ മാത്രം പാടരുത് പ്ലീസ്.
അല്ലാതെ എനിക്ക് വേറെ എന്ത് പാട്ടാ വരുന്നത്?
കുണുവാവ പാടല്ലേ ചേച്ചി,
മോനെ, ഇങ്ങനെ പെട്ടെന്ന് എന്നോട് പാടാൻ പറയുമ്പോ എനിക്ക് ഒന്നും പാട്ടൊന്നും.
അതിനുമുമ്പ് ചേച്ചിയുടെ സ്ഥിരം ഡയലോഗ് ഉണ്ടല്ലോ, അതൊന്ന് പറയാം. പിന്നെ ഞാനങ്ങ് എടുത്ത് കളയുകയാണ്.
ആ, അതൊക്കെ പഠിച്ചു വെച്ചേക്കുവല്ലേ? അതൊക്കെ അന്നേരം സീരിയസ് ആയിട്ട് പറയുന്ന മോനെ. ഇപ്പൊ ഇനി ഈ കടയിൽ ഇങ്ങനെ വന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ല, അങ്ങ് സീരിയസ് ആവും.
അവർക്ക് വിവരമുണ്ട്.
അത് തമാശ പറയുന്നതല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നത്. പക്ഷെ ബാക്കിയുള്ളവർക്ക് അത് തമാശയാണ്. ആ,
ഈ കറുത്ത ഡ്രസ്സിനോട് എന്തോ ഇത്ര പറയാൻ?
ഉം, ആ, എനിക്കിഷ്ടാ. അപ്പൊ ആ, ഉം, നേരത്തെ കറുപ്പായിരുന്നു, അതിനേക്കാളും മുമ്പ് കാഷായ നിറമുള്ള വസ്ത്രം അതായിരുന്നു.
കറുപ്പിനോട്? ആ ആ.
ആ, അതായിരുന്നു കോളേജിലൊക്കെ കലാലയത്തിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അതായിരുന്നു.
അതെ.
പിന്നെ കുട്ടിക്കാലത്ത് വെള്ള വസ്ത്രമായിരുന്നു.
എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്, നാളെ എന്തോ വരെ പഠിച്ചിട്ടുണ്ട്?
പഠിത്തമൊക്കെ കണക്കാണ്, എങ്കിലും ആ രാഷ്ട്രീയ മീമാംസ എന്ന് പറയുമ്പോ നിങ്ങൾക്കൊക്കെ അറിയില്ല, അറിയായിരിക്കും. Politics, B A politics, Pandalam N S S college.
പന്തളല്ലേ?
എനിക്ക് ബാക്കിലോട്ട് പോകണമെങ്കിൽ ഇത്തിരി താമസമാണ്. ഓർമ്മകളൊക്കെ, ഓർമ്മയും ചിന്തയും ബുദ്ധിയും ബോധവും എല്ലാം പോയടോ. അതല്ലേ ഇനി ബാക്കിലോട്ടുള്ള.
അത് എളുപ്പം പറയാനാ ഞാൻ ഈ പേരിട്ടേക്കുന്ന കിളി പോയി.
ആ, എനിക്കത് എനിക്ക് തിരികെ കൊണ്ടുവരാൻ ഇത്തിരി പ്രയാസം. പ്രസന്റ്, ഇപ്പോൾ ഈ നിമിഷം, അവിടെ നിന്നാണ്. ഭാവി എനിക്കില്ല. ആ, ബാക്കിൽ ഭൂതകാലമില്ല, ഭാവി കാലമില്ല, ഇപ്പോൾ ഈ നിമിഷം.
രണ്ട് സുന്ദരി കുട്ടികൾ ഇതിന്റെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ എടുക്കുന്നുണ്ട്, ഇത്രയും സുന്ദരന്മാരുടെ ഇടയ്ക്ക്.
ദേ ഒരു പാട്ട് പാടുന്ന നാഗത്തിനോട് വെച്ച് ഇന്നലെ തൊട്ട് നാഗയെ പറ്റി ഒരു പാട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും
ആ മോൾക്ക് പാടണമെന്ന്. നീ വന്നോളൂ മോളു, പൊന്നിങ്ങ വന്നോളൂ, വാ കണ്ണാ, ഇത് പൊന്നിങ്ങ വന്നേ. കണ്ട എന്ത് ഭംഗിയാ കാണാന്.
ഇന്നലെ പോലെ ഇവിടെ വരുമെന്ന് അറിഞ്ഞപ്പോ തൊട്ട് പറഞ്ഞു നാഗമൊക്കെ എനിക്കൊരു പാട്ട് പാടണം. എന്തൊക്കെയോ
ചേച്ചി കൊച്ചിനെ നമ്മൾ അറിയാം കേട്ടോ. ചേച്ചി എന്നെ ദോശ
ആണോ? അന്ന് മോള് പാടിക്കും, എന്റെ പൊന്ന് പാടിക്കും. കരയണ്ട, ഞാനിവിടെ ഉണ്ട്.
കരയാനല്ല പറഞ്ഞേ, ഒരു പാട്ട് നാഗ
പാട് പൊന്ന് പാടിക്കും, പാടും മോളെ.
നാഗയോട് ഭയങ്കര ഇഷ്ടമാണ്.
മോള് പാടി. നാഗാന്ന് വിളിച്ചോളൂ പൊന്നെ കേട്ടോ. പാട്ടറിയില്ലേ? അത് ആദ്യം ഒന്ന് ശ്വാസം വിടട്ടെ, ടെൻഷനൊക്കെ മാറി ഇന്നത്തോടു കൂടി മുഴുവൻ ലൈഫ് പോവുക. പേടിയുണ്ടോടാ? ഇപ്പൊ ഉണ്ടോ? പിന്നെ കൊള്ളാം കൊള്ളാം. ഉം. അല്ലേ, എനിക്ക് നന്നായിട്ടറിയാം. ഒറ്റയ്ക്ക് എവിടെ അങ്ങനെ എന്നെ എങ്ങനെ കിട്ടുവാണെങ്കിൽ നല്ല തെറി വിളിക്കുമെന്ന് എനിക്കറിയാം. സത്യമല്ലേ? മനസ്സിൽ എന്നെ ആരൊക്കെ ഇപ്പൊ തെറി വിളിക്കുന്നുണ്ട് ഇവിടെ എന്ന്.
അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ.
ആഹാ.
നല്ല വിളി, നല്ല ആചാര്യം.
അത് മാത്രമല്ല, നമ്മളൊരു ആള് തെറി പറയുമ്പോൾ ആ തെറിയിൽ മാത്രം നമ്മളിങ്ങനെ പിടിച്ചു നിൽക്കല്ല. ആ തെറി പറയുന്ന ആളില്ല മറ്റനേകം കാര്യങ്ങൾ അവിടെ ഉണ്ട്. ആ തെറി പറഞ്ഞ വശമെന്നല്ല അതിന്റെ അർത്ഥം. ഇപ്പൊ നമ്മൾ ട്രാഫിക് കുട്ടികളെ
ഏത് കോടതി? ഏത് കോടതി?
കൊട്ടാരക്കര കോടതിയിൽ അഡ്വക്കേറ്റ് ക്ലർക്ക്, പിന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനിങ്, ചിത്രത്തുന്നല്, അതൊക്കെ സ്വയം പഠിച്ചെടുത്തതാണ്. പിന്നെ അക്ക് വർണ്ണ മത്സ്യങ്ങളെ നോക്കുന്നു, പിന്നെ ഹോം നേഴ്സ്, വീട്ടു ജോലി, പാത്രങ്ങൾ കഴുകാന്, ഉം, തൂത്തുവാരാന്, തുടയ്ക്കാന്, തുണി അലക്കാന്, ഒരുപാട് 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 ഒരുപാട്.
അതൊക്കെ വീട്ടു ജോലിയിൽ വരും ചേച്ചി.
ഇന്ന് രാവിലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിനകത്ത് ഇന്ന് ഇന്ന് ആ വീഡിയോ ഉണ്ട്. അതിനകത്ത് റൂബി എന്ന് പറഞ്ഞ ഒരാൾ ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
അത് ബ്രൂ
ബ്രൂ ബ്രൂ അല്ലേ?
റൂബി അല്ല മോനെ, ബ്രൂ. ക്യാമറ ഇത്തിരി ബാക്കിലോട്ട്. ആ അതൊക്കെ പോട്ടെ. എന്താ മോൾ എന്ത് ചെയ്യുന്നു? പഠിച്ച Hospital administration. Hospital administration. Hospital ഹോസ്പിറ്റലായിട്ടൊക്കെ ബന്ധം. ആ ഞാൻ പറഞ്ഞല്ലോ, വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ചേർന്നില്ല.
ആ അവിടെ ഇരുന്നോട്ടെ, ആ കുട്ടി അവിടെ ഇരുന്നോട്ടെ. ഉം, ഉം,
ഒരു സെൽഫി എടുക്കണമെന്ന് ഇങ്ങനെ ആഗ്രഹം പറയുന്നുണ്ട്. ഒരു സെൽഫി.
ഉം. സെൽഫി എടുത്തോ പൊന്നെ. ആണ് ഒരുപാട് പാട്ട് പാടുന്ന, ചിത്രം വരയ്ക്കുന്ന, നൃത്തം ചെയ്യുന്ന കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്.
ആ,
ഞാൻ അന്ന് പഠിക്കുന്ന കാലത്ത്
വെണ്ടാറ്റാണെന്ന് പഠിച്ചിട്ടുണ്ടോ? വേണ്ട, വെണ്ടാറ് പഠിച്ചു.
ഇല്ല, പക്ഷെ ഇവിടുത്തെ സ്കൂളിന്റെ ആയാലും വാർത്തകൾ വരുമല്ലോ.
ആ ആ ആ
അപ്പൊ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ വാർത്തകളാണ് ഞാൻ കേട്ടറിവ്. പിന്നീട് പൂവറ്റൂർ എന്ന സ്ഥലം
ആ ആ.
ഫസ്റ്റ് വേണ്ടാറ്, ഫസ്റ്റ് സെക്കൻഡ്.
ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് ഒരു അഭിനന്ദനം കൊടുക്കാതെ വയ്യ. സത്യത്തിൽ ഇതുപോലെയുള്ള ആളുകളെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നതിന്. അധിക്ഷേപിച്ച് പറഞ്ഞതല്ല, സീരിയസ്ലി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ മറ്റുള്ളവർ ചവിട്ടി തേച്ച് അല്ലെങ്കിൽ താറടിച്ചിട്ടിരിക്കുന്ന വ്യക്തികളെ അവരെ നമ്മൾ പൊക്കിക്കൊണ്ടുവരണം. അല്ലാതെ ഒരാൾ ഇടിച്ച് താഴ്ത്തിയിട്ടിരിക്കുന്ന ആളെ കൂടുതൽ കൂടുതൽ ചവിട്ടി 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 താഴ്ത്തി കളയാനല്ല നോക്കേണ്ടത്. അവരെ നമ്മൾ പൊക്കിയെടുത്ത് കൊണ്ടുവരാനാണ് നോക്കേണ്ടത്. ശരിക്കും ആ കടമ സോറി കട ഉടമയോടും അത് അതുമായിട്ട് ഇവരെ ആ ഒരു ഫംഗ്ഷനിലേക്ക് ക്ഷണിച്ച എല്ലാവരോടും എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും സന്തോഷവും ഞാൻ രേഖപ്പെടുത്തുകയാണ്. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും മറ്റുള്ളവരൊക്കെ ശരിക്കും ഇവരുടെ പഴയ വീഡിയോകളൊക്കെ കണ്ടു നോക്കണം, സങ്കടം വരും. കാലിൻ്റെ മുട്ടിൽ ചങ്ങലയുണ്ടോ, ചങ്ങല കിലുങ്ങുമോ നടക്കുമ്പോൾ, കഞ്ചാവാണോ മയക്കുമരുന്നാണോ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ. എന്നാൽ പല ചാനലുകാരും ഇവരുടെ പിന്നാലെ അലഞ്ഞിട്ടുണ്ട്. ഇവരുടെ വീട്ടിൽ വന്നിട്ട് അവിടെ പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ ഇവരുടെ സംസാര രീതികളൊക്കെ എടുത്തിട്ട് അത് ശരിക്കും പറയുകയാണെങ്കിൽ ഇവർക്ക് പോലും മനസ്സിലാവുന്നില്ല. ഇവരെ കളിയാക്കി അധിക്ഷേപിച്ചൊക്കെ വീഡിയോ ഇടുന്ന ഒരുപാട് ചാനലുകാരെ അറിയാം. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ചാനലുകാരൊന്നും പോയി എടുക്കുന്നില്ലെന്ന് തോന്നുന്നു, പ്രത്യേകിച്ചൊന്നും കാണാനില്ല ഇപ്പോൾ. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇവർക്ക് ഇവരർഹിക്കുന്ന ഒരു അംഗീകാരം തന്നെയാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. കടയുടെ ഒന്നാം വാർഷികമോ ഉദ്ഘാടനമോ എന്ത് തന്നെയോ ആവട്ടെ, എന്ത് തന്നെയാണെങ്കിലും അവിടെ ഇവർ ഇവരുടെ അച്ഛനമ്മ, അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ സ്ഥാനത്തുള്ള ആൾ, ഇവരൊക്കെ അവിടെ ഒരു അതിഥിയായിട്ട് തന്നെയാണ് ചെന്നത്. അത് ശരിക്കും അവർ അർഹിക്കുന്നത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ആളുകൾ, നാഗയ്ക്ക് ഒരുപാട് ഫാൻസ് പവർ ഉണ്ട് കേട്ടോ, ആ ഒരു കാര്യത്തിലൊന്നും ഒരു തർക്കമില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു ലക്ഷത്തിനടുപ്പിച്ച് ഫാൻസ് പവറുള്ള ഒരാളാണ് നമ്മുടെ നാഗസൈരന്ധ്രി എന്നൊക്കെ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന നമ്മുടെ divyakulakkada. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളിലേക്ക് ദിവ്യയെ ആളുകൾ വിളിക്കട്ടെ. സമൂഹത്തിൽ അവർ വെറുതെ ചവിട്ടി താഴ്ത്തിയിടാതെ അവരെ പോലുള്ള ആളുകളെ കൂടി പൊക്കിക്കൊണ്ട് വരട്ടെ എന്നാണ് ഞാൻ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഞാനിങ്ങനെ കഞ്ചാവ് അടിച്ച് കിറങ്ങി നടക്കുകയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം രാത്രിയിൽ രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നു, പിന്നെ രാവിലെ എഴുന്നേൽക്കുന്നു. അത് കാരണം ഉറങ്ങാനേ സമയം കിട്ടുന്നില്ല. അതുകൊണ്ടൊരു പത്ത് മിനിറ്റ് എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോഴേ ഇതുപോലെ കണ്ണൊക്കെ കൂമ്പി അടഞ്ഞ് ഉറക്കം വരുന്ന ആ ഒരു ലെവലിലേക്ക് പോകും. പകൽ പോലും കിടന്നുറങ്ങുന്നില്ല. കാരണം പകൽ ഉറങ്ങാത്തതെന്ന് വെച്ചാൽ പകലുറങ്ങി എനിക്ക് ശീലമില്ല, എനിക്കിഷ്ടമല്ല പകലുറങ്ങാൻ, അതുകൊണ്ടാണ് പകലുറങ്ങാത്തത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.